നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇൽ ഇന്റർ മയാമിയുടെ മുന്നോട്ടുള്ള പോക്ക് തീരുമാനിക്കുന്ന അതിപ്രധാനമായ മത്സരം നാളെയാണ്. നാളെ എന്ന് പറഞ്ഞാൽ അത് യു എസിലാണ്. നാളെ ഇന്ത്യൻ സമയം നമുക്ക് മറ്റന്നാൾ പുലർച്ചെ ആറ് മുപ്പതിനാണ് ഇന്റർ മയാമിയും പാൽമിറാസും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. ആ കളിയിൽ സമനില പിടിച്ചാൽ ഇന്റർ മയാമിക്ക് മുന്നോട്ട് പോകാം, വിജയിച്ചാലും മുന്നോട്ട് പോകാം. പരാജയപ്പെട്ടാൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് കണ്ടറിയണം. കാരണം പോർട്ടോ വേഴ്സസ് അൽ അഹ്ലി മത്സരത്തിലെ വിജയികൾക്കും നാല് പോയിന്റ് ഉണ്ട്. അപ്പോൾ എന്തും സംഭവിക്കാം. അപ്പം അതുകൊണ്ട് വിജയം അല്ലെങ്കിൽ സമനില ഇത് സംഭവിക്കണം. പക്ഷെ Palmeiras കരുത്തരാണ് എന്ന് ഓൾറെഡി Messi പറഞ്ഞു കഴിഞ്ഞപ്പോഴിതാ Jordi Alba യും അത് പറയുന്നു. ക്ലബ് വേൾഡ് കപ്പിൽ അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വലിയ ഒരു ഗ്രേറ്റ് ആയിട്ടുള്ള കാര്യമായിരിക്കും. പ്ലെയേഴ്സിനും ഫാൻസിനും ഒക്കെ അതങ്ങനെ തന്നെയായിരിക്കും. ഞങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു വലിയ ടീമിനെയാണ്. ക്വാളിഫൈ ചെയ്താൽ തീർച്ചയായിട്ടും ഈ സീസണിലെ ബാക്കി മത്സരങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അത് ഒരു വലിയ കോൺഫിഡൻസ് ആയിരിക്കും നൽകുക. യെസ്, ഞാൻ എന്തായാലും ഫിസിക്കലി റെഡിയാണ്. മൂന്നാഴ്ചയോളം ഞാൻ പുറത്തായിരുന്നു, പക്ഷേ ഇപ്പോൾ ഞാൻ കംപ്ലീറ്റ്ലി ഫൈനാണ് എന്നുകൂടി Jordi Alba പറയുന്നു. എന്തായാലും ആൽബയും Leo Messi യും ഒക്കെ ചേർന്നുകൊണ്ട് പാൽമിറാസിനെതിരെ പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാക്കി തരുമെന്ന പ്രതീക്ഷയിലാണ് മയാമിയുടെ ആരാധകരുള്ളത്. മയാമിയെ സംബന്ധിച്ചിടത്തോളം ആദ്യ മത്സരത്തിൽ അൽ അഹ്ലിയോട് വിജയിക്കാൻ കഴിഞ്ഞില്ല, പക്ഷേ പോർട്ടോയെ പരാജയപ്പെടുത്തിക്കൊണ്ട് രണ്ട് കളികളിൽ നിന്ന് നാല് പോയിന്റുമായിട്ട് അവർ നിൽക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.